നമസ്കാരം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അങ്ങേക്ക് അറിയാവുന്ന ആളായിരിക്കുമല്ലോ അല്ലേ ഈ വിജയകുമാർ?
എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്.
ഓക്കെ ഓക്കെ. എന്താ സംഭവിച്ചെന്നാ മനസ്സിലാക്കുന്നത് ശ്രീ തിരുവഞ്ചൂർ?
സംഭവിച്ചതിന്റെ ചില സൂചനകൾ പുറത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ അത് ഫൈനാലിറ്റിയിലോട്ട് എത്തിയിട്ടില്ല.
ഓക്കെ.
ഏതായാലും ഈ സൂചനയുടെ പിന്നാലെ പോയി ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ആളിനെ കണ്ടെത്താൻ കഴിയണം.
മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഈ വിജയകുമാർ ഉണ്ടായിരുന്നില്ല അല്ലേ?
അപ്പൊ അതുകൊണ്ട് അതിനാവശ്യമായ സഹായം
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ശ്രീ തിരുവഞ്ചൂർ കേൾക്കാമെങ്കിൽ മറ്റു വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നും അലട്ടിയിട്ടുമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലില്ല. മാത്രമല്ല ഈ കൊലപാതകമാണ് എന്നുള്ളതിനൊരു തർക്കമില്ലല്ലോ, ഇത് കൊലപാതകം തന്നെ.
കൊലപാതകം തന്നെയാണ്.
അപ്പൊ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നിഷ്ഠൂരമായ കൊലപാതകമാണ്.
അതെ അതെ.
ഞാനതിൽ ഡീറ്റെയിൽസിലോട്ട് പോകുന്നതേ ഇല്ല.
അതെ.
അങ്ങനെ ഒരു കൊലപാതകം നടക്കണമെന്ന് വരികിൽ എന്തോ വൈരാഗ്യമുള്ള ആളാണ്, ഒരു പൊതു സംസാരമുണ്ട്, അതും ഒരു ഫൈനലാണ് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
അതായത് വൈരാഗ്യമാണ്, ഒരു വൈരാഗ്യമാവാനാണ് സാധ്യത അല്ലേ?
അതെ. ഇനിയിപ്പോ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ കഴിയുന്നത്ര വേഗം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇതിന്റെ കുറ്റക്കാരെ കണ്ടുപിടിക്കണം, അവരെ ബുക്ക് ചെയ്യണം. അതല്ലെന്ന് വരികിൽ സമൂഹത്തിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയില്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാകും.
അതെ. ഈ ഇവര് എനിക്കൊന്ന് വിജയകുമാർ എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്.
ആണ്.
ഈ രണ്ടുപേരും വൃദ്ധ ദമ്പതികളുമാണ്. ഒരു മകളുള്ളത് അമേരിക്കയിലുമാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ആശങ്ക ഉണ്ടാക്കുന്ന വാർത്തയാണ്.
വളരെ വളരെ ഈ മാതിരിയുള്ള താമസിക്കുന്ന ഒട്ടനവധി വീടുകൾ ഞങ്ങളുടെ ഈ പട്ടണത്തിലുണ്ട്.
അതെ.
കുട്ടികളെല്ലാം പുറത്ത് ജോലിക്കാണ്, രക്ഷകർത്താക്കൾ മാത്രമായിരിക്കും അവിടെയുള്ളത്.
ശരിയാ.
അവർക്കൊരു സുരക്ഷിത ബോധം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
അതെ. അവർക്ക്
അതുകൊണ്ടുകൂടി ഇതിലെ കുറ്റക്കാരനെ കഴിയുന്നത്ര വേഗം കണ്ടുപിടിച്ച് സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
Okay okay. Thank you Shri Thiruvanchoor Radhakrishnan പ്രതികരിച്ചതിന്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.